Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഞാനിന്ന് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. പൊതുവെ യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ പറയേണ്ടതില്ല. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കിയാലോ. പൊതുവെ എന്തായാലും നിങ്ങളെല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ഈ ഒരു ഐറ്റം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഞാൻ വേറൊരു സംഭവം ഞാൻ നോക്കിയപ്പോൾ ഇതും കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇത് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആമസോണിൽ ഒരുപാട് ഓഫറുകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഏതൊക്കെ പ്രൊഡക്റ്റിനാണ് നമുക്ക് കൂടുതലായിട്ട് ഓഫർ ഉള്ളതെന്നൊക്കെ. അപ്പോൾ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് പൊട്ടിക്കാം. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ വാങ്ങിക്കണമെന്ന് അധികം വലിയ ഉണ്ടായില്ല. കാരണം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്ര കുറേ നാളുകളായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ് വാങ്ങിച്ചൊരു tripod ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്കിത് വാങ്ങിക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് റീൽസ് എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ളൊരു കാർഡാണ് കേട്ടോ ഇത്.
ഇതിൻ്റെ ഗ്യാരണ്ടി 6 months ഒക്കെ കൊടുത്തിട്ടുണ്ട്.
5 സ്റ്റാറൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു നമ്മൾ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇവിടെ ഇതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് ചാർജ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാർജറിൻ്റെ ഒരു സംഭവമാണ്. അത് നമ്മൾ മൊബൈലായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ഫിറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനപ്പോൾ ഇത് ആമസോണിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈറ്റ്, ഞാൻ റിംഗ് ലൈറ്റൊന്നും ഇതുവരേക്ക് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ സാധാരണ നമ്മളൊരു ഫോണിൽ വെച്ചിട്ടാണ് നമ്മളെപ്പോഴും വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ലൈറ്റൊന്നും ഇല്ലാത്ത സാധാരണ tripod തന്നെയായിരുന്നു. നേരത്തെ ഒരുപാട് നാളെ ഞാൻ ഒരു വർഷം, ഇപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതേ അത് ഏകദേശം ഇപ്പോൾ അതിൻ്റെ പണിക്കുറ്റമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത് നശിഞ്ഞുകൊണ്ട് അത് ചീത്തയായി കേട്ടോ. എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ആമസോണിൽ ഇങ്ങനെ ഒരു ഓഫർ കണ്ടപ്പോൾ എന്തായാലും ഒന്നും നോക്കിയില്ല, നമ്മളിതേ ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിനധികം പ്രൈസൊന്നും ഇല്ല കേട്ടോ. 300-400-ന് താഴെയുള്ള റേറ്റിലാണ് നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളത് ഞാനിതിൻ്റെ ലിങ്ക് താഴെ ഇടാം, അപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ മതിയാവും. പിന്നെ ഓഫർ ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ പ്രൈസ് ഇങ്ങനെ ഓഫറിൻ്റെ പ്രൈസൊക്കെ നമുക്ക് എപ്പോഴും ചേഞ്ച് ആവും. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് നോക്കുക, അതിന് ഏതൊക്കെ ഇത് ഓഫർ കൂടുതലുള്ളതൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ലൈറ്റ് വരുന്നുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ ഇതുവരേക്ക് ലൈറ്റൊന്നും ഇല്ലാതെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. നമുക്കിത് എന്തായാലും പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. ഒരുപാട് നമുക്ക് കാശും കാര്യങ്ങളൊന്നും നമുക്കിതിനു വേണ്ടി ചിലവാക്കേണ്ട. കുറഞ്ഞ കാശിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ആമസോണിലെ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ട്രിപ്പോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇനി ഒട്ടും അറിയാത്തവരാണെങ്കിൽ അത് നോക്കുക. പിന്നെ ദേ ഈ ഒരു റിമോട്ട്, ഒരു ചെറിയൊരു കുഞ്ഞ് റിമോട്ടുണ്ട്. അപ്പം നമ്മളിത് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്തൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അതിങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മളത് യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ആ റിമോട്ട്, പിന്നെ ഇതിൻ്റെ ചാർജിങ് ചെയ്യണ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ ആ വയർ അത് നമ്മളുടെ മൊബൈലിൻ്റെ ഇത് വെച്ചിട്ടൊക്കെ നമ്മൾ ചാർജ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും നമുക്കിപ്പോൾ അല്ലാതെ നമ്മൾ ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ നമുക്കൊരു സെൽഫി സ്റ്റിക്ക് ട്രിപ്പോഡൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ വീഡിയോസൊക്കെ നമുക്ക് ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഒരു tripod എന്തായാലും എല്ലാവർക്കും പൊതുവേ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും സഹായമൊന്നുമില്ലാതെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. പൊതുവെ എന്നെപ്പോലെയുള്ള ഒരുപാട് പേരുണ്ടാവും, അപ്പോൾ റിംഗ് ലൈറ്റൊന്നും യൂസ് ചെയ്യാത്തവരുണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കുഞ്ഞു ലൈറ്റിലൂടെയൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു വീഡിയോ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഇതിനെക്കുറിച്ച് മിക്കവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കി ഇടുക. അപ്പോൾ ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ ലിങ്കിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ഇതിൻ്റെ ക്വാളിറ്റി, എൻ്റെ ഏതൊക്കെ ഫോണൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിനെക്കുറിച്ചൊന്നും ഒരുപാട് ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ലിങ്ക് ഇപ്പോൾ ഈ ആമസോണിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ട് നിങ്ങളുടെ പിന്നെ ഇതല്ലാതെ വേറെ ഒരുപാട് ട്രിപ്പോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ക്യാഷിൻ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.